ഇപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ നിന്നുള്ള കൺമണി ചേച്ചിയാണ് എൻ്റെ കൂടെ ഉള്ളത്. കറക്റ്റ് ലൊക്കേഷൻ തൃപ്പൂണിത്തുറയാണ് അല്ലേ?
ഉം, തൃപ്പൂണിത്തുറ, ഉദയംപേരൂർ, തൃപ്പൂണിത്തുറ ഉദയംപേരൂർ.
ഉദയം ഉദയം പേരൂർ. ഓക്കെ. അപ്പം ചേച്ചി ഇന്ന് ഇപ്പം ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തതിന് ശേഷം എങ്ങനെയുണ്ട് ഇവരുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് അറിയണ്ടേ? ചേച്ചി കുറച്ചൊക്കെ ഡ്രൈവ് ചെയ്യുന്ന ആളാണല്ലേ?
അതെ.
ആ, അത്യാവശ്യം ഡ്രൈവ് ചെയ്ത് പോകുന്ന ആളാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്ലാസ് വേണമെന്ന് തോന്നിയത് ചേച്ചി? എങ്ങനെ അറിഞ്ഞു ഈ ക്ലാസ്സിനെ പറ്റി?
ക്ലാസ്സിനെ പറ്റി ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് അറിയുന്നതാണ്. അപ്പോൾ എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് അന്ന് മുതലേ തോന്നുമായിരുന്നു.
ഓക്കെ, you യൂട്യൂബിൽ വീഡിയോ കാണുന്നുണ്ടായിരുന്നു അല്ലേ?
യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് ഞാൻ അതിൽ ഒരുപാട് ടിപ്സ് ഞാൻ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ ഞാൻ പെർഫെക്റ്റ് അല്ല എന്ന് എനിക്ക് തോന്നുമായിരുന്നു ഡ്രൈവ് ചെയ്യുമ്പോൾ. ഞാൻ ഡ്രൈവ് ചെയ്യുന്നു എന്നാണ് എല്ലാവരുടെയും ധാരണ.
ആ,
പക്ഷെ ഞാൻ പെർഫെക്റ്റായിട്ടല്ല ഡ്രൈവ് ചെയ്യുന്നതെന്നാണ്.
എന്തോ ഒരു കുറവുണ്ടെന്ന് തോന്നിയിരുന്നു.
ആ എന്തോ ഒരു കുറവുണ്ടെന്നല്ല, ഒരുപാട് കുറവുകളുണ്ടെന്നാണ് ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിരുന്നത്.
ആ, ഓക്കെ.
എനിക്ക് കയറ്റത്തിൽ വണ്ടി എടുക്കുമ്പോൾ അത് ഹാഫ് ക്ലച്ചിൽ നിർത്താൻ കുറച്ച് നല്ല പ്രയാസം ചില സമയത്ത് ചില സമയത്ത് ദൈവാനുഗ്രഹം കൊണ്ട് വണ്ടി കയറി പോകുന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നാണ് ശരിക്കും ഹാഫ് ക്ലച്ചിൽ എങ്ങനെയാണ് കയറ്റത്തിൽ വണ്ടി നിർത്തുന്നതെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായത്.
ഒരു ട്രിക്ക് കിട്ടിയല്ലേ?
അതിൻ്റെ ട്രിക്ക് ഇന്നാണ് കിട്ടിയത്. വണ്ടി ഒന്ന് വൈബ്രേറ്റ് ചെയ്യുന്നതും വണ്ടി നിന്നതൊക്കെ ഞാൻ ശരിക്കും എക്സൈറ്റ് എക്സൈറ്റഡായി. ഞാൻ ശരിക്കും പറഞ്ഞാൽ വണ്ടി ആ കയറ്റത്തിൽ ക്ലച്ചിൽ മാത്രമായിട്ട് നിർത്തിയപ്പം
ബ്രേക്ക് പോലെ നിന്നില്ലേ?
ബ്രേക്ക് പോലെ നിന്നു. ബ്രേക്ക് പോലെ നിൽക്കുകയും അവിടുന്ന് പിന്നെ ആക്സിലേറ്റർ കൊടുത്തിട്ട് ബ്രേക്ക് ചെയ്ത പോലെ തന്നെ നിന്നു.
ബ്രേക്ക് ചെയ്ത പോലെ തന്നെ നിന്നില്ലേ?
സാറ് ചോദിക്കുന്നത് ഞാൻ പറയാൻ, എനിക്ക് പറയാൻ വരാത്ത കാര്യമാണ് സാറ് ചോദിക്കുന്നത്. അത് കറക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഇന്നാണ് ശരിക്കും പറഞ്ഞാൽ. ഡ്രൈവ് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലോ എന്നായിരിക്കും എല്ലാവരുടെയും ധാരണ. പക്ഷേ കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്തത് ഇന്നാണ് പഠിച്ചത്.
സൈഡ് ജഡ്ജ്മെൻ്റ് ഒക്കെ പക്കയായില്ലേ ഇപ്പം? എത്ര ജഡ്ജ്മെൻറ്റ്?
സൈഡ് ജഡ്ജ്മെൻറ്റ് ഇന്നാണ് പക്കയായത്.
അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലേ അടുത്ത സൈഡ്
ആ ഞാൻ ഉള്ള അറിവ് വെച്ചൊക്കെ ഡ്രൈവ് ചെയ്യുന്നു എന്നല്ലാതെ പെർഫെക്റ്റ് ആയിരുന്നില്ല. പെർഫെക്റ്റായിട്ടല്ല ഡ്രൈവ് ചെയ്യുന്നതെന്ന് എനിക്ക് എപ്പോഴും ഒരു കംപ്ലീഷൻ ഇല്ലാത്ത പോലെ ആയിരുന്നു എൻ്റെ മനസ്സിൽ.
തോന്നിയിട്ടുണ്ടായി. പിന്നെ വേറൊരു കാര്യം, ഇപ്പം നമ്മൾ വീഡിയോ കാണുന്ന ഒരുപാട് ആൾ കമൻറ്റ് ചെയ്യുന്നൊരു കാര്യം, ഈ ഒരു അഞ്ച് മണിക്കൂർ കൊണ്ട് എന്താവാനാണെന്ന് പലരും ചോദിക്കാറുണ്ട്. ചേച്ചിക്ക് ഇപ്പോൾ തോന്നില്ലേ അഞ്ച് മണിക്കൂർ തന്നെ ആവശ്യമില്ല?
അഞ്ച് മണിക്കൂർ പോലും ആവശ്യമില്ല.
ശരി,
ഒരുവിധം ഡ്രൈവ് ചെയ്യുന്നവർക്കാണെങ്കിൽ അഞ്ച് മണിക്കൂർ ആവശ്യമില്ല.
ആവശ്യമില്ല. ഒട്ടും അറിയാത്തവർക്കാണ് അഞ്ച് മണിക്കൂർ പറയുന്നത്.
ഒട്ടും അറിയാൻ മേലാത്തവർക്ക് ഒരു മൂന്ന് മണിക്കൂർ കൊണ്ടൊക്കെ തന്നെ ഓക്കെ ആവും.
അപ്പം മൂന്ന് മണിക്കൂർ കൊണ്ട് ഓക്കെ ആവുന്നു. ഇപ്പം അപ്പോൾ ചേച്ചി പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതായത് തീരെ അറിയാത്തവർക്കാണ് നമ്മൾ അഞ്ച് മണിക്കൂർ എന്ന് പറയുന്നത്. അല്ലാത്തവർക്ക് ഈവൺ ഈ പറഞ്ഞ പോലെ രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ കൊണ്ട് ഓക്കെ ആവും, എല്ലാ കാര്യങ്ങളും പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ക്ലാസ് വേണമെങ്കിൽ അറ്റൻഡ് ചെയ്യാം, ഇല്ലെങ്കിൽ വീഡിയോസ് കണ്ട് പഠിക്കാം. ക്ലാസ് ഡയറക്റ്റ്ലി ഇപ്പോൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം നല്ല ഡിഫറൻസ് തോന്നില്ലേ ചേച്ചി?
ഇല്ല, വീഡിയോ കണ്ട് പഠിക്കുന്നത് ടിപ്സ് മാത്രം നമുക്ക് ഉപയോഗിക്കാം.
ഉം, ഉം,
നിർബന്ധമായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, നിർബന്ധമായിട്ടും ലൈസൻസ് കയ്യിലുള്ള ഡ്രൈവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ ആർട്ട് ഓഫ് ഡ്രൈവിങ്ങിൽ ചേരണം. നിങ്ങൾക്കത് വലിയ ആത്മവിശ്വാസം തരും. വലിയ ആത്മവിശ്വാസം തരികയും അന്ന് മുതൽ വണ്ടി എടുത്തിട്ട് എത്ര ദൂരം വേണമെങ്കിലും ഏത് ഏരിയയിലേക്ക് വേണമെങ്കിലും, എനിക്ക് ഒരു ഹിൽ ഏരിയയിലോട്ടൊക്കെ പോകാൻ എനിക്ക് പറ്റുമോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇനി നടക്കും എന്നൊരു വലിയ കോൺഫിഡൻസ് എനിക്ക് വന്നു.
ഉം, ഉം. ഇനിയിപ്പോൾ എടുത്ത് പോവാന്നുള്ള ധൈര്യമായില്ലേ?
തീർച്ചയായിട്ടും ഇനി എടു ഇനിയാണ് എടുത്തു പോകാൻ പറ്റും എന്നുള്ളതെനിക്ക് മനസ്സിലായത്.
ഉം, ഉം.
കാരണം ഇതുവരെ എനിക്കൊരാശങ്ക ഉണ്ടായിരുന്നു,
ഒറ്റയ്ക്ക് പോകാൻ പറ്റുമെന്നല്ലേ?
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വണ്ടി എടുത്തിട്ട് പോകാൻ പറ്റുമോ എന്നൊരാശങ്ക ഉണ്ടായിരുന്നു.
ഉം,
ഒരാൾ ഒരാളെ കൂട്ട് വിളിക്കാതെയോ ഒക്കെ എവിടെ എവിടേക്ക് വേണേലും ഡ്രൈവ് ചെയ്ത് പോകാനുള്ള ആത്മവിശ്വാസത്തിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വന്നത്.
ഉം, ഉം.
ക്ഷമയോടുകൂടി നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് കാത്തിരുന്നാൽ
കുറച്ച് കാത്തിരിക്കേണ്ടി വരും, കുറച്ച് നാൾ കാത്തിരിക്കേണ്ടി വരും. ഇപ്പോൾ ഒരുപാട് ആളുകളുണ്ട് ഈ ലൈസൻസ് കയ്യിൽ വെച്ച് ഡ്രൈവ് ചെയ്യാത്ത ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് ശരിക്കും ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടത്. പിന്നെ ലൈസൻസ് കിട്ടിയിട്ട് ഉടനെ നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഗുണമുണ്ടാവും അല്ലേ ചേച്ചി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
പിന്നെ അറ്റൻഡ് ചെയ്തിട്ട് അപ്പം തന്നെ നിങ്ങൾ വണ്ടി എടുക്കുകയും ചെയ്യണം ഡെയിലി.
ആ അതാണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി എടുക്കുക. അപ്പം ഫീഡ്ബാക്ക് വീഡിയോസ് ഞാൻ ആരെക്കൊണ്ടും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാറില്ല. ഞാൻ ചേച്ചിയോട് ചോദിച്ച് ചേച്ചി ഓക്കെ പറഞ്ഞു. പിന്നെ ചിലവർക്ക് ഭയങ്കര നാണക്കേടുണ്ടാവും ഈ സോഷ്യൽ മീഡിയയിൽ വരാനൊക്കെ, അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പോൾ അവരെയൊന്നും നിർബന്ധിപ്പിച്ച് വീഡിയോ ചെയ്യിക്കാറൊന്നുമില്ല. അപ്പം ചിലവർക്ക് അങ്ങനെ ഒരു പേടിയുണ്ട്, ഈ പിന്നെ ക്ലാസ്സിന് വന്നു കഴിഞ്ഞാൽ വീഡിയോ നിർബന്ധമാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് വീഡിയോസ് തരാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പേഴ്സണലായിട്ട് ജസ്റ്റ് പഠിച്ചു പോയ ആഗ്രഹം എന്നുണ്ടെങ്കിൽ അതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പം ഫീഡ്ബാക്ക് വീഡിയോസ് നിർബന്ധമൊന്നുമല്ല കേട്ടോ, അത് ആദ്യം തന്നെ.
അത് ഞാൻ നിർബന്ധ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനിത് പറയുന്നത് ലോകം മുഴുവൻ ഇത് അറിയണം.
ആ
ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഇത്രയും നമ്മൾ ഡ്രൈവ് ചെയ്യുക എന്ന് പറയുന്ന ലോകത്തിലേക്കും വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്, ഏറ്റവും ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ നിർബന്ധമായിട്ട് നിങ്ങളോട് പറയുന്നു, ഡ്രൈവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ സജേഷ് സാറിൻ്റെ ക്ലാസ് അത്രയും നമുക്ക് അത്രയും പ്രയോജനം തരുന്നുണ്ട്. അതുകൊണ്ട് ദയവായി നിങ്ങൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. അതുകൊണ്ടിത് പുറത്തെല്ലാവരും അറിയണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ.
ചേച്ചി തന്നെ ഇങ്ങോട്ട് പറഞ്ഞാണ് വീഡിയോ ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചിരുന്നു എന്നോട്, ഫീഡ്ബാക്ക് വീഡിയോ ചെയ്യുന്നില്ലേന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് അങ്ങനെ കുറച്ച് വീഡിയോയിൽ അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാറില്ല. കാരണം ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാം ഇപ്പം. ഇപ്പം ചേച്ചിക്ക് പരിചയമുള്ളവർക്ക്
ഇല്ല, ചോദിച്ചില്ല എന്നെ. ഞാൻ അങ്ങോട്ട് ചോദിച്ചു. ഞാൻ അങ്ങോട്ടൊരു ഒരു കോഫി കുടിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, സാർ ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു.
അതെ
കാരണം എനിക്ക് കോഫി വിത്ത് SAJEESH GOVINDAN എന്ന് പറയുന്ന ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്ന് പറയാനുള്ള അഭിമാനം, അത്രയും അഭിമാനം എനിക്ക്.
ഒരു സ്റ്റൈൽ.
കാരണം ഇത്രയും എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും ഒരാളെ ട്രെയിൻ ചെയ്തെടുപ്പിക്കുന്നത്. എനിക്ക് കുറച്ചിപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ അയ്യോ ചേച്ചി ഡ്രൈവ് ചെയ്യുമല്ലോ അല്ലേ അവൾ ഡ്രൈവ് അങ്ങനെ വിചാരിക്കണ്ട. എനിക്കറിയാം ഞാൻ എങ്ങനെയാണ് ഡ്രൈവ് ചെയ്തിരുന്നതെന്ന് എനിക്കറിയാവുന്നതുകൊണ്ടാണ്.
Thank you so much.
Okay, welcome. അപ്പം ആ, ഇതേപോലെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ചേച്ചി ഇപ്പോൾ ഹാപ്പിയാണ്, ഞാൻ ചോദിക്കുന്നൊന്നുമില്ല എന്തായാലും.
ഒരുപാട് ഹാപ്പിയാണ്, ചോദിക്കണ്ട. ഒരുപാട് ഹാപ്പി എന്ന് പറഞ്ഞാൽ ഡ്രൈവ് ചെയ്യുന്നതിലൊരു പെർഫെക്ഷൻ ഞാനങ്ങ് വിചാരിക്കുകയാണ് ഇപ്പം. കാരണം അത്രയും ക്ലാസ് എനിക്ക് ഉം, പ്രയോജനപ്പെട്ടു.
ഉം ഉം. ഗുണം ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഏഹ്, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഫീഡ്ബാക്സ് ഒക്കെ ഇടയ്ക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഫീഡ്ബാക്ക് വീഡിയോസ് കണ്ടിട്ട് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് എപ്പോഴും ഓരോ ഫീഡ്ബാക്സ് ഇങ്ങനെ വരുന്നില്ലെന്ന് വിചാരിച്ചിട്ട്. ആ, അതെ, പ്രചോദനമാവണം.
ബോറടിക്കില്ല, ഇത് ശരിക്കും പ്രചോദനമാകുകയാണ്, ബോറടിക്കില്ലല്ലോ.
ഉം. അപ്പോൾ കൂടുതൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഭാവിയിൽ. എന്തായാലും thank you, bye bye.
By.